ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. fit-w eight travel-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് ജുമേര എമിറേറ്റ്സ് ടവറിലേക്കാണ്. ദുബായിൽ തന്നെ പ്രധാനപ്പെട്ട ടവറുകളിൽ ഒന്നാണ് ജുമേര ടവർ. നമ്മൾ കരാമ റോഡിലേക്ക് കയറി അവിടുന്ന് ലെഫ്റ്റ് മാറി കയറിക്കൊണ്ടിരിക്കുന്ന ഈ ബ്രിഡ്ജാണ് ഡി ഐ എഫ് സി അഥവാ ദുബായ് ഫിനാൻഷ്യൽ സെൻറ്ററിലേക്കുള്ള റോഡ്. നേരെ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മുടെ ദുബായിലെ ഫേമസ് ആയിട്ടുള്ള ദുബായ് ഫ്രെയിം. അതേപോലെ തന്നെ ഒരുപാട് ബിൽഡിങ്ങുകൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. വൺ ആൻഡ് ഓൺലി എന്ന് പറഞ്ഞിട്ടുള്ള പുതിയ ഹോട്ടലാണ് നമ്മൾ റൈറ്റ് സൈഡിൽ കാണുന്നത്. പിന്നെ നമുക്ക് മുന്നോട്ട് നോക്കിയാൽ കാണാം ഗോൾഫ് ബോൾ കയറ്റി വെച്ചിട്ടുള്ള ഒരു ബിൽഡിങ്. ദുബായിൽ തന്നെ പ്രധാന ടെലികോം കമ്പനി ആയിട്ടുള്ള ഇത്തിസലാത്ത് ബിൽഡിംഗ് ആണ് ആ കാണുന്നത്. അതേമാതിരി തന്നെ മുന്നിൽ നിൽക്കുന്നത് സ്ക്വയറായിട്ടുള്ള ഒരു ബിൽഡിംഗ് കാണാൻ വേണ്ടി പറ്റും. ദുബായ് വേൾഡ് ട്രേഡ് സെൻ്ററാണ്. പല എക്സിബിഷൻസും നടക്കുന്ന പ്രധാനപ്പെട്ടുള്ള ഒരു സ്ഥലമാണ് വേൾഡ് ട്രേഡ് സെൻറ്റർ. പിന്നെ നമ്മൾ രണ്ട് ബിൽഡിങ്ങിൻ്റെ നടുവിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വൺ ആൻഡ് ഓൺലി എന്ന് പറഞ്ഞിട്ടുള്ള ജബീൽ സ്ഥിതി ചെയ്യുന്ന ഹോട്ടൽ ആൻഡ് അപ്പാർട്ട്മെൻ്റ് ആണ് ഈ രണ്ട് വശങ്ങളിലായിട്ട് സ്ഥിതി ചെയ്യുന്നുള്ള ബിൽഡിങ്. നേരെ നമുക്ക് മുന്നോട്ട് നോക്കിയാൽ കാണാൻ ഒരുപാട് ബിൽഡിങ്ങുകൾ കാണാൻ വേണ്ടി പറ്റും. അതിൽ നമുക്ക് പോകേണ്ട ബിൽഡിംഗ് ആണ് ഒരു ചെരിഞ്ഞിട്ടുള്ള ബിൽഡിങ്. രണ്ട് ബിൽഡിങ് ഒരേ മാതിരിയുള്ള ബിൽഡിങ് റൈറ്റ് സൈഡിൽ നമുക്ക് കുറച്ച് ദൂരെയായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. നേരെ മുന്നിൽ കാണുന്ന ബിൽഡിങ്ങുകളൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഡൗൺ ടൗൺ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ. മനോഹരമായിട്ടുള്ള റോഡ്, മനോഹരമായിട്ടുള്ള ബിൽഡിങ്. ഇപ്പം നമ്മൾ ഫിനാൻഷ്യൽ സെൻറ്ററിലേക്ക് കയറി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഒരു മയിൽ ക്രോസ് ചെയ്യുന്നുണ്ട് ഗൈസ്, വട്ടം ചാടി. അങ്ങ് കാണാൻ വേണ്ടി പറന്നിപ്പം കയറും. ഇതിൻ്റെ ഒരു വാസസ്ഥലമാണ് കേട്ടോ റൈറ്റ് സൈഡിൽ കാണുന്നത്. ഒരുപാട് മയിലുകൾ റോട്ടുമ്പലൊക്കെ ആയിട്ട് കാണാൻ വേണ്ടി പറ്റും. നമ്മൾ ജുമേര എമിറേറ്റ്സ് ടവറിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ ആയതുകൊണ്ട് തന്നെ സൺലൈറ്റൊക്കെ വന്ന് തുടങ്ങുന്നുള്ളൂ. അപ്പോൾ നമ്മൾ നേരെ കയറുന്നത് എമിറേറ്റ്സ് ടവറിൻ്റെ ഗേറ്റിലാണ്. ഗേറ്റ് കയറി സെക്യൂരിറ്റി ഗേറ്റാണ്. അവിടെ നിന്ന് കയറി മേലോട്ട് കയറുന്ന സമയത്ത് തന്നെ നമുക്ക് മനോഹരമായിട്ടുള്ളൊരു കാഴ്ച കാണാൻ വേണ്ടി പറ്റും. ഇപ്പോഴത്തെ ദുബായിൻ്റെ ഏറ്റവും പുതിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള museum of the future എന്ന മ്യൂസിയമാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പം നമ്മൾ നേരെ എമിറേറ്റ്സ് ടവറിൻ്റെ ലോബിയിലെത്തി. അവിടുന്ന് പാസഞ്ചറെ ഇറക്കിയതിന് ശേഷം നമ്മൾ മുന്നോട്ട് പോവുകയാണ്. നോക്ക് എന്ത് മനോഹരമാണ് രാത്രിയിൽ ലൈറ്റിങ്ങിലൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ അത് കാണാൻ. ഇനി എപ്പോഴെങ്കിലും രാത്രി ഉള്ള യാത്രകളിൽ അത് ലൈറ്റായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അവിടുന്ന് നേരെ ഇറങ്ങുകയാണിപ്പോൾ. നമ്മുടെ മുന്നിൽ ഇപ്പോൾ കാണുന്നതാണ് ഫിനാൻഷ്യൽ സെൻറ്റർ കേട്ടോ.
New information has arrived.
തിരിച്ച് എയർപോർട്ടിലേക്ക് പോവുകയാണ്. സൂര്യനൊക്കെ വന്നു തുടങ്ങി. നമ്മൾ വന്നിട്ടുള്ള അതേ റൂട്ടിലൂടെയാണ് തിരിച്ചു പോകുന്നത്. നേരെ മുന്നിൽ കാണാൻ കഴിയുന്നത് വൺ ആൻഡ് ഓൺലി എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടൽ ആൻഡ് അപ്പാർട്ട്മെൻ്റാണ്. ഇതും പുതിയതായിട്ട് പണിഞ്ഞിട്ടുള്ളൊരു ഹോട്ടൽ തന്നെയാണ് കേട്ടോ. എയർപോർട്ടിലേക്ക് പോകുന്ന ഇടയ്ക്ക് വേറൊരു ഡിപ്പാർച്ചർ ജോബ് വന്നതിന് ശേഷം അവിടുന്ന് ഞാൻ നേരെ വീണ്ടും ഡി ഐ എഫ് സിയിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഡി ഐ എഫ് സിയിലെത്തി എനിക്ക് എടുക്കേണ്ട പാസഞ്ചർ റിറ്റ്സ് കാൾട്ടൺ എന്നാണ്. റിറ്റ്സ് കാൾട്ടണിലേക്കുള്ള ഒരു പോക്കാണ് നിങ്ങൾ കാണുന്നത്. നേരെ നമുക്ക് മുന്നിൽ കാണാൻ വേണ്ടി പറ്റും നമ്മൾ നേരത്തെ പോയിട്ടുള്ള എമിറേറ്റ്സ് ടവറാണ്. ആ മുനമ്പായിട്ട് നിൽക്കുന്ന ആ ഒരു രണ്ട് ബിൽഡിങ് ഒരുമിച്ച് നിൽക്കുന്ന ആ ടവറുകൾ.
നമ്മൾ റിറ്റ്സ് കാർട്ടണിലേക്ക് കയറുകയാണ്. റിറ്റ്സ് കാർട്ടണിന്റെ ലോബിയും വളരെ മനോഹരമാണ് കേട്ടോ. റിറ്റ്സ് കാർട്ടൺ നേരെ ഇറങ്ങി പാസഞ്ചറായിട്ട് എയർപോർട്ടിലേക്ക് പോകുന്ന കാഴ്ചയാണ് ഗൈസ് നിങ്ങൾ കാണുന്നത്. ഒരു യാത്ര ഈ യാത്രയിൽ വെച്ച് അവസാനിക്കുന്നതാണ്.